അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ, എന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ പാലക്കാട് പൊന്നാനി ഹൈവേ പറളി എന്ന സ്ഥലത്താണ്. പറളി നമ്മുടെ ചെക്ക് പോസ്റ്റ് അല്ലെങ്കിൽ പറളി ടൗണിൽ നിന്ന് 1 കിലോമീറ്ററാണ് ദൂരം. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു 6 സെന്റ് സ്ഥലവും 1000 സ്ക്വയർഫീറ്റ് വീട്, 2-3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണ്. നല്ല സൗകര്യത്തോട് കൂടി ഓപ്പൺ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിറയെ വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ വില ഫസ്റ്റിൽ തന്നെ പറയണം കേട്ടോ, 22 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. അതിൽ 10 ലക്ഷം രൂപ ബാങ്കിൽ അടക്കേണ്ട പൈസയാണ്. ആ 10 ലക്ഷം ബാങ്കിൽ അടച്ച് ബാങ്കിൽ നിന്ന് ആധാരം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ താമസിക്കാം. ബാക്കി നമ്മൾ 11 മാസം വരെ സമയം തരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു 15എങ്കിലും കിട്ടണമെന്നാണ്. അപ്പോൾ ഒരു 10 റുപ്യ ബാങ്കിൽ കൊടുക്കാണ്ട് ഒരു 12 റുപ്യ ഒരു ഫസ്റ്റ് ടൈമിൽ ഒരു 12 റുപ്യ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പറളിയിൽ നിന്ന് വരുന്ന റോഡ്. പറളി ടൗണിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. 1 കിലോമീറ്ററാണ് ഇവിടുത്തെ ദൂരം. നാലുപുറം വീടുകൾ, നിറയെ വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് 10 ലക്ഷം റുപ്യ ബാങ്കിൽ ലോണുണ്ട്. അതിൻ്റെ പുറമെ നിങ്ങൾ 12 ലക്ഷം രൂപയാണ് ഇവരുടെ കയ്യിൽ കൊടുക്കേണ്ടത്. ഈ 12 ലക്ഷത്തിലേക്ക് നിങ്ങൾ 2 ലക്ഷം കൊടുക്കുക. ബാക്കി 10 ലക്ഷം രൂപ നിങ്ങൾക്ക് സമയം തരുന്നതായിരിക്കും, 11 മാസം വരെ. ഇതാ കണ്ടില്ലേ, നാല് പുറം വീട്. ആ വീടുകളൊക്കെ കാണിച്ചത് വണ്ടി കിണറ്റിൻ്റെ അവിടുത്തെ വീടുകളൊക്കെ എല്ലാ ഭാഗത്തും വീടുകളുണ്ട്. കാരണം Palakkad railway station, Palakkad town ഒക്കെ ഇവിടുന്ന് വളരെ അടുത്താണ്. ഈ പറളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് അത്രയും ദൂരം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഓപ്പൺ കിണറുണ്ട്, 2-3 ബെഡ്റൂം സൗകര്യങ്ങളുണ്ട്, നല്ല ടൈൽസൊക്കെ ഇട്ട് നല്ല വർക്കാണ്. അപ്പോൾ വീടൊക്കെ കാണാൻ നമുക്കൊന്ന് ഇതാ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അത് അത്യാവശ്യം ചെറിയൊരു മിറ്റുണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്ക് സ്ഥലമുണ്ട്, നാല് പുറം മതിലുണ്ട്, ചുറ്റോട് ചുറ്റും മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മതിൽ ആ സൈഡൊന്ന് കാണിച്ചു കൊടുക്ക്, ആ സൈഡൊന്ന് കാണിച്ചു കൊടുക്ക്. നല്ല മതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായത്തിൽ അർജൻറ്റ് വിൽപ്പനയാണ്, അതുകൊണ്ട് എത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് നിങ്ങൾ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇതാ. കാരണം 6 സെൻറ്റാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ചുറ്റും മതിലുണ്ട്, കോമ്പൗണ്ട് വളരെ കറക്റ്റാണ്, ഓപ്പൺ കിണറുണ്ട്, പൈപ്പ് ലൈൻ ഉണ്ട്. രണ്ടോ രണ്ട് വെള്ളത്തിൻ്റെ സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ഇതാ ബാക്കിലേക്ക് ഒരു അല്പം സ്ഥലം കുറവാണ്, നമുക്കിതേ പോയി ഒരു കിണർ കാണാം. ഇതാ ഇങ്ങോട്ട് വരും കിണർ, സാധാ കിണർ. ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല വീടുകളുള്ള ഏരിയയാണ്, ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇത് ആൽമറ കെട്ടിയിട്ടില്ല, റിങ് ആണ്. കിണറ്റിൽ വെള്ളം ഇഷ്ടമുണ്ട് കേട്ടോ, വെള്ളം മോട്ടർ കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇതാണ് ഇനി നിങ്ങൾക്ക് കാണാനുള്ള നാല് പുറമുള്ള വീടുകളാണ്. ഇതാ ഒക്കെ നല്ല ഏരിയയാണ്. ഇതാണ് ഇതിനൊക്കെ വീടുകളാണ്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് കാണാം. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കാണാം, അതാണോ പൈപ്പ് ലൈൻ്റെ കണക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് കയറാൻ ഇവിടെ കോണിയുണ്ട്. അപ്പോൾ ഇനി മുകളിലൊരു 2 റൂം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും നമുക്ക് വാടകയ്ക്കൊക്കെ കൊടുക്കാം.
അപ്പോൾ പ്രിയപ്പെട്ട അഭിയമികളെ, നമുക്ക് ചെറിയതായിട്ടൊരു സിറ്റ് ഔട്ടാണ്. ഒരു 4-5 പേർക്ക് ഇരിക്കാവുന്ന നല്ല സൗകര്യത്തോടു കൂടി നല്ല ടൈൽസ് ഒക്കെ ഇട്ട് നല്ല ഇതിലുള്ള വീട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലാണെങ്കിൽ വലിയൊരു ഹാളുണ്ട്, സിറ്റിംഗ് ഹാള്. സിറ്റ് ഔട്ട് നേരെ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ള വലിയൊരു സിറ്റിംഗ് ഹാളാണ് കണ്ടോ. നല്ല വലുപ്പമുണ്ട്, ഇത്രയും സൗകര്യമുള്ളതാണ്. ഇതിനാണ് ആകെ പറയണത് 22 ലക്ഷം. അറിയില്ല നിങ്ങൾ. അതിന് എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ആക്കാൻ പറ്റുമോ നോക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഹാൾ ഇപ്പുറത്തുമുണ്ട്, ഡൈനിങ് ഹാള് കേട്ടോ. കേട്ടോ, നല്ല സൗകര്യത്തിലുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് 3 ബെഡ്റൂമുണ്ട്. ആദ്യത്തെ റൂമിലേക്ക് നമുക്ക് കിടക്കാം. ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കണ്ടോ. നല്ല വലിപ്പമുണ്ട്. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് കാവ്യാണ്, നിലം കാവ്യാണ്. കാരണം എന്താ, ഇതൊക്കെ ഓപ്പണായിട്ട് നമ്മൾ പറയണമെന്ന് വെച്ചാൽ നാളെ ആരും ഇത് കാണാൻ വരുമ്പോൾ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണല്ലോ, അതിനാണ്. അപ്പോൾ ഇതേപോലുള്ള റൂമുകൾ മാത്രമാണ് കാവി ഇട്ടിട്ടുള്ളത്, ബാക്കിയൊക്കെ ടൈൽസാണ്. ഏതാ റൂമുള്ളത്? ഇതാ ഈ റൂം എന്ന് കാണിച്ചു കൊടുത്തൊക്കെ റൂമുകളൊക്കെ നല്ല വലിയ റൂമുകളാണ് കേട്ടോ. 3 റൂമും വലിയ റൂമാണ്. പക്ഷേ ഇതിൽ കുറവ് പറയാനുള്ളത് ഈ റൂമുകളിൽ ടൈൽസ് ഇടണം, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ നല്ലൊരു കോട്ട് പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറ് വീടാണ്. അപ്പോൾ അതിനുള്ള വിലയെ പറയാനുള്ളൂ. ഇതാ ഇതാണ് മൂന്നാമത്തെ റൂം. ഇതാണ് മൂന്നാമത്തെ റൂം. ഇതും അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഉള്ള തന്നെയാണ്. ആണോ? ഫുള്ള് കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക. അതിൻ്റെ പുറമെ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഇത് ഹാളിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇനി അടുത്ത നമുക്ക് കിച്ചണാണ്. കിച്ചൺ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു കിച്ചണാണ്. വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിലൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയയും വലിയ കുഴപ്പമില്ല. അതാണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇത് പിന്നെ പുറത്തേക്ക് കിടക്കാനുള്ള ഡോറാണ്. അപ്പോൾ ഇതും സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ ഈ ബാക്കി ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകൾ ഇത് കണ്ടു അല്ലേ. ഇത് പാലക്കാട് ജില്ലയിലാണ്, പറളിയാണ്. പറളി ടൗണിൽ നിന്ന് 1 കിലോമീറ്ററാണ്. നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ വില 22 ലക്ഷം. അതിൽ നമ്മൾ 10 ലക്ഷം രൂപ ബാങ്കിൽ അടക്കുന്നു, ഡോക്യുമെൻറ്റ്സ് ബാങ്കിൽ നിന്ന് എടുക്കുന്നു. എന്നതിന് ശേഷം രണ്ടോ മൂന്നോ നിങ്ങളുടെ എത്ര വിളിച്ചാൽ നിങ്ങൾ കൊടുക്കേണ്ടവരാണല്ലോ 22 ലക്ഷം വരെ. അപ്പോൾ എന്തിനും കൊടുത്തിട്ട് ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ട് 11 മാസക്കാലം എഗ്രിമെൻറ്റ് നമ്മൾ തരുന്നതായിരിക്കും. ഈ 11 മാസം എഗ്രിമെൻറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് താമസിക്കാം. ഈ 10 ലക്ഷം രൂപ ബാങ്കിൽ ലോണും കൊടുത്ത് ഇവരുടെ കയ്യിൽ രണ്ടോ മൂന്നോ എത്രയും നിങ്ങൾ 5 കൊടുക്കാനുള്ളോ 5 കൊടുത്തോളി. കാരണം അവർക്ക് താമസം മാറണമല്ലോ. അപ്പോൾ പുതിയ ആളുകൾ വരുമ്പോൾ അവർക്ക് താമസിക്കും വേണം. അതിനുള്ള സൗകര്യം അവർ ചെയ്തു തരും. 11 മാസം വരെ സമയം തരും. 22 ലക്ഷം രൂപയെന്ന് എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആകുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അത് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഈ വില കേട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എല്ലാവർക്കും, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ജോലിക്കാർ, കാരണം ഇവിടെയൊക്കെ ഒരുപാട് ജോലിക്കാർ നമ്മൾ പറളിയിൽ അന്വേഷിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കൂടി അത് പോസ്റ്റ് ചെയ്യണം. കാരണം ജോലിക്കാർക്കൊക്കെ വരാനും പോകാനൊക്കെ സൗകര്യത്തിന്. അപ്പോൾ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ അറബി കോളേജ് കാര്യങ്ങളൊക്കെ പറളിയിലുണ്ട്, ഒക്കെ നിങ്ങൾക്കറിയാം. രജിസ്റ്റർ ഓഫീസുണ്ട്, മറ്റുള്ള സൗകര്യങ്ങളുണ്ട്, റെയിൽവേ സ്റ്റേഷൻ വരെ പറളിയിലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസ്ലാമ മായസ്ലാമ.